വെൽറ്റിൻസ് അരീനയിലേക്ക് ആരാധകർ ഒഴുകിയത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പന്താട്ടം കാണാനായിരുന്നു. കണ്ടു ഏഴാം നമ്പറുകാരൻ ഗ്യാലറികളെ കോരിത്തെരിപ്പിക്കുന്നത്. പക്ഷേ അത് റൊണാൾഡോ അല്ലെന്ന് മാത്രം. ജോർജിയയുടെ Khvicha Kvaratskhelia, റൊണാൾഡോയുടെ സ്വന്തം ആരാധകൻ. മുപ്പത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ജോർജിയൻ ഫുട്ബോളിനെ ആദ്യ യൂറോ കപ്പിൽ തന്നെ പ്രീ ക്വാർട്ടറിലേക്ക് എത്തിച്ചവൻ. അതും പോർച്ചുഗലിനെയും football ലോകത്തെയും ഞെട്ടിച്ചുകൊണ്ട്. ഒരു പതിനൊന്ന് വർഷം പിന്നോട്ട് പോകാം. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു football അക്കാദമിയുടെ ഉദ്ഘാടനത്തിനായി റൊണാൾഡോ ജോർജിയയിലെത്തിയ ദിനം. അന്നൊരു ചിത്രമെടുക്കാനായി റൊണാൾഡോയ്ക്കൊപ്പം കൂടിയ അനേകം കുരുന്നുകളിലൊന്ന് ക്വിച്ചയായിരുന്നു. റൊണാൾഡോയുടെ പുറകിൽ നിന്ന് എത്തി നോക്കുന്ന ക്വിച്ചയുടെ മുഖം ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ആ അക്കാദമിയിൽ നിന്നുള്ള പല താരങ്ങളും അടങ്ങിയ ജോർജിയയാണ് റൊണാൾഡോയെ കാഴ്ചക്കാരനാക്കി പ്രീ ക്വാർട്ടറിലേക്ക് കുതിച്ചത്. പോർച്ചുഗലിനെ നേരിടാൻ കളത്തിലിറങ്ങുന്നതിന് മുമ്പായിരുന്നു ക്വിച്ചയെ തേടി റൊണാൾഡോ എത്തിയത്. ക്വിച്ചയ്ക്ക് ആശംസകൾ നേർന്നു ഇതിഹാസം. ഇങ്ങനെയൊരു നിമിഷമുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ലെന്നായിരുന്നു താരം പിന്നീട് പറഞ്ഞത്. മത്സരശേഷം കിച്ചെ ആദ്യം ഓടിയെത്തിയതും റൊണാൾഡോയ്ക്കരികിലേക്കായിരുന്നു. ആ ഏഴാം നമ്പർ ജേഴ്സി വാങ്ങി സ്വപ്ന മുഹൂർത്തമെന്ന് തലക്കെട്ടോടെ അത് ലോകത്തെ അറിയിക്കുകയും ചെയ്തു. ഇനി ജോർജിയയുടെ പോരാട്ട വീര്യത്തിലേക്ക്. യൂറോ കപ്പിൽ അണിനിരുന്ന ഇരുപത്തിനാല് ടീമുകളെ പരിശോധിച്ചാൽ ഫിഫ റാങ്കിങ്ങിൽ ഏറ്റവും പിന്നിലാണ് ജോർജിയ, എഴുപത്തിനാലാം സ്ഥാനത്ത്. പോർച്ചുഗൽ ആറാം റാങ്കുകാരാണ്, യൂറോ കപ്പ് നേടിയവരുമാണ്. ക്വിച്ചെ പറഞ്ഞത് ശരിയാണ്. ജോർജിയയിൽ ഒരു ശതമാനം പോലും ആരും വിശ്വസിച്ചിരുന്നില്ല. പോർച്ചുഗലിനെ നേരിടാനിറങ്ങുമ്പോൾ ഒരു സമനില പോലും വലിയ നേട്ടമായിരുന്നു. പക്ഷേ യൂറോ കാത്തുവെച്ചത് ചരിത്ര മുഹൂർത്തം. രണ്ടാം മിനിറ്റിലെ കൗണ്ടർ അറ്റാക്ക് ആയിരുന്നു പോർച്ചുഗലിനെ ക്ലൂലെസ് ആക്കി കളഞ്ഞത്. ജോർജസ് മിക്കോട്ടഡ്സയുടെ പാസ് കിച്ചയുടെ ഇടംകാലിലേക്ക്. പോർച്ചുഗലിന്റെ അഞ്ച് പ്രതിരോധ താരങ്ങൾക്കൊപ്പം ഓടിയ കിച്ച ബോക്സിനുള്ളിലേക്ക് കുതിച്ചു. പറങ്കിപ്പടയുടെ കാവൽക്കാരൻ ഡിയോഗോ കോസ്റ്റയുടെ കണക്കുകൂട്ടലാകെ തെറ്റി. പന്ത് ശരവേഗം വലയിലേക്ക്. ഒരു സുപ്രധാന ടൂർണമെന്റിൽ കിച്ച ആദ്യമായി ലക്ഷ്യം കണ്ടു. ജോർജിയയ്ക്കായി ഇതുവരെ നേടിയ പതിനാറ് ഗോളുകളിൽ ഏറ്റവും പകിട്ടാർന്നത്. പന്ത് കൈവശം വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് വലയിലെത്തിച്ചാലേ ജയമുള്ളൂ. പോർച്ചുഗലിന്റെ നിരന്തര ആക്രമണങ്ങൾക്ക് ജോർജിയയുടെ ചെറുത്തുനിൽപ്പിന്റെ വര കടക്കാനായില്ല. ചരിത്രം ഊട്ടിയുറപ്പിക്കാനായി അമ്പത്തിയഞ്ചാം മിനിറ്റിൽ ഒരു പെനാൽറ്റി, അതുറപ്പാക്കിക്കൊണ്ട് മിക്കോട്സയും. റൊണാൾഡോയെ പിൻവലിച്ചതടക്കം നിരവധി മാറ്റങ്ങൾ പോർച്ചുഗൽ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. പോർച്ചുഗലിന്റെ അവസാന ശ്രമങ്ങളും അതിജീവിച്ച് ജോർജിയയുടെ മുന്നേറ്റം. ജോർജിയയുടെ ഈ യാത്ര എത്രത്തോളം പോകുമെന്നറിയില്ല. പക്ഷെ ഓർമ്മിപ്പിക്കാൻ ഒരു ഉദാഹരണമുണ്ട്. രണ്ടായിരത്തി നാല് യൂറോ കപ്പും ഗ്രീസും. അവരും തുടങ്ങിയത് പോർച്ചുഗലിനെ കീഴടക്കിക്കൊണ്ടായിരുന്നു, ഞെട്ടിച്ചുകൊണ്ടായിരുന്നു എന്ന് പറയുന്നതാകും ഉചിതം. അതവസാനിച്ചത് കിരീട നേട്ടത്തിലും.